നമസ്കാരം. നമ്മുടെ പ്രിയങ്കരനായ എം എ ബേബി അഖിലേന്ത്യാ C P I M secretary ആകുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ അവസാനമായി പുറത്തു വന്നിരിക്കുന്നത്. മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ അഞ്ച് പേരൊഴികെ ബാക്കി എല്ലാ പോളിറ്റ് ബ്യൂറോ മെമ്പർമാരും ഈ കാര്യത്തെ അംഗീകരിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ നിന്ന് രണ്ടാമത്തെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ് നമ്മുടെ M A Baby. M A ബേബിക്ക് മുമ്പ് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുള്ളത്. ആ അതിനുശേഷം ആദ്യമായിട്ടാണ് കേരളത്തിൽ നിന്നുള്ള ഒരാളെ അഖിലേന്ത്യാ സെക്രട്ടറി ആക്കി മാറ്റുന്നത്. ഇതിൽ ഏറ്റവും സന്തോഷിക്കുന്നത് കേരളത്തിലെ പാർട്ടി അണികളാണെന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ പാർട്ടി അണികൾ എത്രമാത്രം സന്തോഷിച്ചാലും നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അല്ല പിണറായി സഖാവ്, സഖാവാണോ പിണറായി നമുക്കറിയില്ല, പിണറായി വിജയൻ എന്ന സഖാവ് സന്തോഷിക്കില്ല. അദ്ദേഹമാണ് മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ഡൽഹിയിൽ നിന്ന് കച്ച കെട്ടി കുപ്പായം തുന്നിച്ച് കേരളത്തിലെത്തിയ എം എ ബേബിയെ ഇവിടെ നിന്ന് രായ്ക്ക് രാമാനം ഡൽഹിയിലേക്ക് കടത്തുന്നത്. ഇവിടെ തട്ടകത്തിൽ നിർത്തിയാൽ എം എ ബേബി പ്രശ്നമാകും, നാളത്തേക്ക് തൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം വരെ ചോദ്യം ചെയ്യാവുന്ന രൂപത്തിൽ അത് പ്രശ്നമൊക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി എഴുപത്തൊന്നുകാരനായ എം എ ബേബിയെ ഡൽഹിയിലേക്ക് പറഞ്ഞയച്ചെന്ന് മധുര മുള്ള ദിവസമാണ് എം എ ബേബിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പിറന്നാളാണ്. എം എ ബേബിയുടെ എഴുപത്തൊന്നാം പിറന്നാൾ ഇന്ന് ആഘോഷിക്കുന്ന ദിവസത്തിൽ അദ്ദേഹം അഖിലേന്ത്യാ സെക്രട്ടറി ആകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അശോക് ധാവളെ എന്ന എന്ന് പറയുന്ന പ്രമുഖനായ നേതാവ്, മഹാരാഷ്ട്രയിൽ നിന്നുള്ള അശോക് ധാവളെ ജനറൽ സെക്രട്ടറി ആകണമെന്നാണ് ബംഗാളിൽ നിന്നുള്ള ഘടകം പറഞ്ഞതെങ്കിലും പക്ഷേ പതിന അഞ്ച് പേരൊഴികെ പതിനൊന്ന് പേരും സപ്പോർട്ട് ചെയ്തോടെ എം എ ബേബി പ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി ആകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇവിടെ നിന്ന് പിണറായി വിജയൻ ഡൽഹിയിലേക്ക് കെട്ടുകെട്ടിച്ച ഒരാളാണ് എം എ ബേബി. കാരണം എം എ ബേബി കേരളത്തിലെത്തിയത് തന്നെ ഡൽഹിയിൽ നിന്ന് പോളിറ്റ് ബ്യൂറോ മെമ്പർ ആവുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലേക്ക് കെട്ടുകെട്ടി ഇവിടേക്ക് വരാൻ കാരണം ഇവിടെ മുഖ്യമന്ത്രി ആകണമെന്നുള്ള സ്വപ്നത്തോടു കൂടിയാണ്. ഡൽഹിയിൽ നിന്നപ്പോൾ അദ്ദേഹം സ്വരലയ അഴിമതി, പിന്നെ അതിലൂടെ പെൺവാണിഭം, തട്ടിപ്പുകൾ നടത്തി കുപ്രസിദ്ധനായ ഒരാളാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതേപോലെ കവിയൂർ കേസിലെ പ്രതിയായി തീരേണ്ട ആളാണ് അദ്ദേഹം. കാരണം കൃത്യമായി അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഈ കേസിൽ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്ന് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള പ്രത്യേക വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ഏതെങ്കിലും ഒരു പത്രപ്രവർത്തകൻ ഇത്രയധികം അടുത്ത ബന്ധമുണ്ടാകുക പ്രയാസം. ഞാനുമായിട്ടാണ് അദ്ദേഹമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ളത്. കാരണം അദ്ദേഹം എനിക്കെതിരെ കേസ് കൊടുത്ത് Thiruvananthapuram judicial first class magistrate കോടതി അഞ്ചിൽ ഏകദേശം ഇരുപത് വർഷമാണ് കേസ് നടന്നത്. കേസ് നടന്ന അവസാനം ക്രൈമിനാണ് വിജയമുണ്ടായത്. എം എ ബേബിയെ വിസ്തരിക്കാനുള്ള അവസരം എനിക്കാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അഡ്വക്കേറ്റിനെ ഒഴിവാക്കി, അഡ്വക്കേറ്റിനെ ഭീഷണിപ്പെടുത്തി അങ്ങനെ അദ്ദേഹത്തെ കേസിൽ നിന്ന് മാറ്റിയപ്പോൾ എനിക്ക് നേരിട്ട് വിസ്തരിക്കാൻ അവസരം കിട്ടിയതോടു കൂടിയിട്ടാണ് എം എ ബേബിയുടെ കഷ്ടകാലം ആരംഭിക്കാൻ തുടങ്ങിയത്. അങ്ങനെയുള്ള M P M A Baby വളരെ കൃത്യമായി പറഞ്ഞാൽ ഇന്നിപ്പം അഖിലേന്ത്യാ സെക്രട്ടറി ആകുമ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കേണ്ടത് ഞാനല്ലേ? തീർച്ചയായും. എന്തൊക്കെ പറഞ്ഞാലും പെണ്ണ് പിടിയനാണെങ്കിലും ബലാത്സംഗ വീരനാണെങ്കിലും പക്ഷേ ഈ പാർട്ടി അണികൾക്കിടയിൽ ഇപ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കാൻ സാധ്യത എം എ ബേബി അഖിലേന്ത്യാ സെക്രട്ടറി ആകുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം ഇപ്പം പത്തെഴുപത്തൊന്ന് വയസ്സായതുകൊണ്ട് പഴയ കലാപരിപാടികളൊന്നും ഉണ്ടാവില്ല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ലെങ്കിലും അദ്ദേഹം ആ കലാപരിപാടികൾ എന്തൊക്കെയാണെന്ന് ഞാൻ മാറ്റി പ്രത്യേകിച്ച് പറയാം. അപ്പം അഖിലേന്ത്യാ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം രാജ്യസഭാ മെമ്പറായി ബസവ പുന്നയ്യയുടെ സഹായത്തോടെ ഡൽഹിയിലെത്തിയ അദ്ദേഹം അഖിലേന്ത്യാ എസ് എഫ് ഐ പ്രസിഡന്റായിരിക്കുന്ന കാലത്തിൽ ബസവ പുന്നയുമായി ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ബസവ പുന്നയുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുകയും അങ്ങനെ അദ്ദേഹം ഡൽഹിയിലെത്തുകയും ഡൽഹിയിൽ അദ്ദേഹം പാർലമെൻറ്റ് രാജ്യസഭാ മെമ്പറാവുകയും അങ്ങനെ അദ്ദേഹം അവിടെ വാണരുളുകയും ചെയ്തിട്ടുള്ള നേതാവാണ്. അദ്ദേഹം കൊല്ലത്ത് പ്രേമചന്ദ്രനായി മത്സരിച്ചപ്പോൾ ക്രൈം അദ്ദേഹത്തിൻ്റെ ധീരവീര പരാക്രമങ്ങളടങ്ങിയ പ്രത്യേക ലക്കം പ്രസിദ്ധീകരിക്കുകയും ഏകദേശം അൻപതിനായിരം കോപ്പികൾ അവിടെ സി പി എം തന്നെ എല്ലാ വീടുകളിലും എത്തിക്കുകയും ചെയ്തു. അങ്ങനെയാണ് കൊല്ലത്ത് എം എ ബേബി തോൽക്കാൻ കാരണം. പിന്നെ ജയിച്ചിട്ടുള്ളത് കുണ്ടറയിൽ നിന്നായിരുന്നു. കുണ്ടറയിൽ നിന്ന് അതിനു മുമ്പ് ജയിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് ലോക്സഭാ ഇലക്ഷനിൽ നിന്ന് തോറ്റതോടെ തോൽപ്പിക്കാൻ വേണ്ടി പിണറായി വിജയൻ തന്നെ കരുക്കൾ നീക്കി എന്ന് കൃത്യമായി മനസ്സിലാക്കിയ എം എ ബേബി ഇവിടെ നിന്ന് എം എ ബേബിയെ കണ്ട് കെട്ടുകെട്ടിച്ചതു എന്നതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ റിയാസും അതേപോലെ മുഹമ്മദ് റിയാസ് അടക്കം ഇത്തവണ എം എ ബേബിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ കേൾക്കുക. കാരണം എം എ ബേബി ഇവിടെ നിന്നാൽ തലവേദനയാണ് റിയാസിനെന്നറിയാം. നാളെ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള എം എ ബേബി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് കടിപിടി കൂടുമെന്നും പാര വെക്കുമെന്നുമുള്ള കാര്യം കാര്യം സംശയമാണ്. എന്തായാലും എം എ ബേബിയുടെ ചിരകാല സ്വപ്നമായിരുന്നു മുഖ്യമന്ത്രിയാവുക എന്നുള്ള, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവുക എന്നുള്ളത്. അങ്ങനെ ഡൽഹിയിൽ നിന്ന് പലരോടും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, മാധവൻകുട്ടി അടക്കമുള്ള പ്രമുഖരായ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രിയാവാൻ തന്നെയാണ് ഞാൻ കേരളത്തിലേക്ക് പോകുന്നത്. അങ്ങനെ ഡൽഹിയിലെ എല്ലാ കളികളും അവസാനിപ്പിച്ച് കേരളത്തിലെ കളികൾ തുടങ്ങാമെന്നുള്ള കൃത്യമായ ഉദ്ദേശത്തോടു കൂടി ഇറങ്ങി കേരളത്തിലെത്തി. അപ്പോഴാണ് അന്ന് വരെ പിണറായി വിജയൻ്റെ വലങ്കൈയായി പ്രവർത്തിച്ചിരുന്ന അഹങ്കരിച്ചിരുന്ന പിണ വി എസ് അച്യുതാനന്ദൻ്റെ കൂടെ നിന്ന് മറുകണ്ഠം ചാടി പിണറായിയുടെ വലങ്കൈയായി പ്രവർത്തിച്ച് അവസാനം പിണറായി വെട്ടിയെരിഞ്ഞ് ഡൽഹിയിലേക്ക് അയച്ചത്. ഇവിടെ മുഖ്യമന്ത്രിയാകാൻ ഏതെങ്കിലും സാധ്യതയുള്ള ആൾക്കാരെയൊക്കെ വെട്ടിയെരിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രമുഖനാണ് എം എ ബേബി.
ഡൽഹിയിൽ കളിച്ചാൽ മതി, ഇവിടെ വേണ്ട എന്ന് തന്നെയാണ് പിണറായി വിജയൻ നിശ്ചയിച്ചത്. അങ്ങനെയാണ് പോളിറ്റ് ബ്യൂറോ മെമ്പറാക്കി മാറ്റിയത്. ആ പോളിറ്റ് ബ്യൂറോ മെമ്പറാക്കി മാറ്റിയപ്പോൾ എം എ ബേബിയെ പറ്റി എം എ ബേബിക്ക് ആ സ്വപ്നം പൂവണിയാൻ കഴിഞ്ഞില്ല. കാരണം പിണറായിക്ക് ശേഷം പിണറായി വിജയൻ പിണറായി വിജയൻ്റെ മകളെയോ അല്ലെങ്കിൽ മരുമകനെയോ ആണ് വാഴിക്കുക. അതിലപ്പുറത്തേക്ക് പിണറായി വിജയൻ ചിന്തിക്കുന്നില്ല. തോമസ് ഐസക്കോ അതേപോലെ എ കെ ബാലനോ എം വി ഗോവിന്ദനോ അല്ലെങ്കിൽ മറ്റ് ജയരാജന്മാരോ ഒന്നും തന്നെ ലിസ്റ്റിലില്ലാത്ത ആളുകളാണ്. നേരത്തെ M P E P Jayarajan നമുക്കറിയാം, കരിമണൽ കർത്തയിൽ നിന്ന് പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോയപ്പോൾ ഇരുപത്തഞ്ച് കോടി രൂപ വാങ്ങി തുടങ്ങിയ കൈക്കൂലി പണി പരിപാടി പിടിക്കപ്പെടുകയും പിണറായി വിജയൻ അത് അറിയുകയും പിന്നീട് ഇ പി ജയരാജനെ ആദ്യം മന്ത്രിസ്ഥാനത്ത് തെറിപ്പിച്ചു. പിന്നീട് പിന്നീട് നമ്മുടെ എം എൽ എ സ്ഥാനം അവിടെ മത്സരിക്കാൻ പോലും സീറ്റ് കൊടുക്കാതെ തള്ളിക്കളഞ്ഞു. എല്ലാ സ്ഥലത്തിലും എല്ലാ തലത്തിലും ഒറ്റപ്പെട്ട M V E P Jayarajan പിന്നെ കണ്ടത് ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ്. ഇടയ്ക്കിടയ്ക്ക് പിച്ചും പെയ്യും എന്ന് പറയുന്ന ഒരവസ്ഥയിലായിരുന്നു. മുമ്പ് കോടിയേരി ബാലകൃഷ്ണനേക്കാൾ കൂടുതൽ കാലം സി പി എമ്മിൽ പ്രവർത്തിച്ചിട്ടുള്ള എം എ ബേബിയെ കടത്തി വെട്ടിക്കൊണ്ടാണ് കോടിയേരി ബാലകൃഷ്ണൻ മുമ്പ് എം പോളിറ്റ് ബ്യൂറോ മെമ്പറായത്. പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് എം എ ബേബിക്ക് പോളിറ്റ് ബ്യൂറോ മെമ്പറാകാൻ പറ്റിയത്. മധുര പാർട്ടി കോൺഗ്രസിൽ ഇപ്പോൾ ഐകകണ്ഠേനയാണ് എം എ ബേബിയെ തെരഞ്ഞെടുത്തെങ്കിലും അത് എട്ടിൻ്റെ പണിയായിരിക്കും പിണറായി വിജയന് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ കേന്ദ്ര കേന്ദ്രത്തിൽ, അതായത് എ കെ ജി സെൻറ്റർ ഡൽഹിയിൽ, എ കെ ജി ഭവൻ ഡൽഹിയിൽ പ്രവർത്തിക്കുന്നത് തന്നെ കേരളത്തിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ടാണ്, പിണറായി വിജയൻ നൽകുന്ന പണം കൊണ്ടാണ് അവിടെ ചായ മേടിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ കഴിയുന്നത്, ആ ഭക്ഷണം കഴിക്കാനും മറ്റുള്ള കാര്യങ്ങളും കഴിയുന്നത്. ഇവിടെ നിന്ന് കിട്ടുന്ന കൈക്കൂലിയുടെ ഒരു പാർട്ട് അവിടെ കൊടുക്കും. അതായത് ലാവ്ലിൻ കേസിൽ പത്ത് കോടി രൂപ ഡൽഹിയിലും എട്ട് കോടി രൂപ കേരളത്തിലും കൊടുത്തിട്ടാണ് പിണറായി വിജയൻ ബാക്കി ഇരുന്നൂറ് കോടി രൂപ അടിച്ചെടുത്തതെന്ന് എല്ലാവർക്കും അറിയാം. കാരണം പാർട്ടിയെ പാർട്ടിയും അഴിമതി നടത്തി, അഴിമതിയുടെ പണം വാങ്ങി. അതേപോലെ കേരളത്തിലെ പാർട്ടിയുടെ അഴിമ കേരള പാർട്ടി അഴിമതിയുടെ പണം വാങ്ങി. കേരള പാർട്ടിയാണ് ആ എട്ട് കോടി കൊണ്ട് അന്ന് ശീതളീകരിച്ച ഫ്ലാറ്റുകൾ തിരുവനന്തപുരത്ത് എ കെ ജി ഭവന് മുന്നിൽ സെക്രട്ടേറിയറ്റ് മെമ്പർമാർക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളത്. ആ പണം മുതൽ ഇന്ന് വരെ പ്രകാശ് കാരാട്ട് ഓരോ തവണയും ഓരോ പ്രോജക്റ്റ് വരുമ്പോൾ അതിൻ്റെ കമ്മീഷൻ വാങ്ങാറുണ്ടായിരുന്നു. ഇപ്പോൾ പ്രകാശ് കാരാട്ടിന് മുമ്പത്തെ പോലെ പിണറായി വിജയനോട് താല്പര്യമില്ല. കാരണം പിണറായി വിജയൻ നേരിട്ടാണ് എല്ലാ പരിപാടിയും നടത്തുന്നത്. പ്രകാശ് കാരാട്ടിന് ഒരു കമ്മീഷൻ കിട്ടാറില്ല. പ്രകാശ് കാരാട്ടിന് വിദേശത്ത് കോടിക്കണക്കിന് രൂപയുണ്ടെന്നുള്ള വിവരം എല്ലാവർക്കും അറിയാം. കമ്മീഷൻ കിട്ടിയ പൈസയൊക്കെ അവിടെയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പത്ത് അൻപതിനായിരം കോടി രൂപയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. പിണറായി വിജയനെതിരെയുള്ള നിരവധി കേസുകൾ മുന്നിൽ നിൽക്കുമ്പോൾ അതിൽ ഏറ്റവും ആദ്യത്തെ കേസാണ് ആരേത്, വീണയ്ക്കെതിരെ ഇപ്പോൾ സി എം ആറിലെടുത്ത കേസ്. അത് വളരെ ഗൗരവമുള്ളൊരു കേസ് തന്നെയാണ്. അതിന് അതിൽ തന്നെ പിണറായി വിജയനും പ്രതിയാകും. സി ബി ഐ എൻക്വയറിയും എൻഫോഴ്സ്മെന്റ് റെയ്ഡും വന്നാൽ ആദ്യം പ്രതിയാകുന്നത് പിണറായി വിജയനായിരിക്കും. പിണറായി വിജയന്റെ ഓരോ കേസുകളും എങ്ങനെ വലുതാക്കി കൊടുക്കാം, അങ്ങനെ പിണറായി വിജയനെ എങ്ങനെ ക്രഷ് ചെയ്യാം. അതായത് ഏതൊക്കെ കേസുണ്ട്? ലാവ്ലിൻ കേസ് ഡൽഹിയിലുണ്ട്. അതേപോലെ നമ്മുടെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുണ്ട്, ഡോളർ കടത്ത് കേസുണ്ട്, ലൈഫ് മിഷൻ തട്ടിപ്പുണ്ട്. കൂടാതെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട കരിമണൽ കർത്തയുമായിട്ടുള്ള കേസിൽ മകൾ തന്നെ പ്രതിയായി കഴിഞ്ഞു. ഈ വിധത്തിൽ പിണറായി വിജയൻ പെട്ടു നിൽക്കുമ്പോൾ ഡൽഹിയിൽ നിന്ന് M A Baby operate ചെയ്ത് അതിൽ പിണറായി വിജയനെ കൊടുക്കാനുള്ള എല്ലാ പദ്ധതികളും ഒരുക്കുമെന്ന് തന്നെ വേണം കരുതാൻ. കാരണം എങ്ങനെയാണോ എം എ ബേബിയെ വെട്ടിമാറ്റി ഡൽഹിയിലേക്ക് പറഞ്ഞയച്ചത്, മുഖ്യമന്ത്രിയാകാൻ വന്ന മുഖ്യ എം എ ബേബിയെ വെട്ടിമാറ്റി ഡൽഹിയിലേക്ക് അയച്ചത്, അതേപോലെ ഡൽഹിയിലിരുന്ന് പിണറായി വിജയൻ്റെ കേസുകളെല്ലാം ശക്തമായ രൂപത്തിൽ എടുപ്പിക്കാനുള്ള കഴിവ് കാരണം എം എ ബേബിക്കുണ്ട്. വലിയ ബന്ധങ്ങളുണ്ട് എം എ ബേബിക്ക് ഡൽഹിയിൽ. എല്ലാ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാരുമായി ഭയങ്കര ബന്ധമാണ്. എന്തിന് നമ്മുടെ എ കെ ആന്റണിയൊക്കെ സ്വരലയിലെ മെമ്പറായിരുന്നു എന്ന് പറഞ്ഞാൽ അതിലപ്പുറം ലൈഫ് മെമ്പറാണ്. അതേപോലെ മുമ്പത്തെ ജഡ്ജ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അടക്കം അദ്ദേഹത്തിൻ്റെ സ്വരലയിലെ ലൈഫ് മെമ്പറായിരുന്നു. ഈ അഴിമതിയൊക്കെ നടത്തിയത് ഇവരാണെന്ന് പറഞ്ഞിട്ട് എം എ ബേബി മുങ്ങാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അതിൻ്റെ കഥ ഞാൻ പിന്നീട് വേറെ പറയാം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പിണറായി വിജയൻ്റെ സകല കേസുകളും ഡൽഹിയിൽ മുറുക്കി ശരിയാക്കി പിണറായി വിജയനെ കൊടുക്കാനുള്ള എല്ലാ പരിപാടികളും M A Baby clear പ്രവർത്തിക്കും. കാരണം എം എ ബേബിയുടെ സ്വപ്നം പോളിറ്റ് ബ്യൂറോ മെമ്പർ ആവലല്ല, കേരളത്തിലെ മുഖ്യമന്ത്രിയാകലാണ്. അപ്പോൾ പിണറായി വിജയൻ വീണാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ എം എ ബേബിക്ക് എല്ലാ അഖിലേന്ത്യാ പാർട്ടി സെക്രട്ടറി ആകുമ്പോൾ എല്ലാ സ്വാധീനവും ഉണ്ട് പാർട്ടിക്കുള്ളിൽ. അതുകൊണ്ട് തന്നെ എം എ ബേബി പിണറായി വിജയനെതിരെയുള്ള കേസുകൾ ശക്തമായ രൂപത്തിൽ ഡൽഹിയിൽ എടുപ്പിക്കും. അതുവഴി പിണറായി വിജയൻ കൊടുക്കാനുള്ള പരിപാടി ഉണ്ടാകും. എട്ടിൻ്റെ പണി പിണറായി വിജയനെതിരെ എം എ ബേബി ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.